സിഇഒയുടെ വീട്ടിൽ വളരെ ഭംഗിയുള്ള ഗോൾഡൻ റിട്രീവറിനെ പെൺകുട്ടി കാണാനിടയാവുന്നു. എന്നാൽ ഉടനെ തന്നെ സിഇഒ ഗോൾഡൻ റിട്രീവറിനെ അച്ഛാ എന്ന് വിളിക്കുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി അത്യധികം ഞെട്ടിപ്പോയി. ആ നായ ശരിക്കും അച്ഛനാണോ എന്ന് അവൾ പുറകെ നടന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു. ശല്യം സഹിക്കവയ്യാതെ അവളോട് മിണ്ടാതിരിക്കാൻ അയാൾ ആവശ്യപ്പെടുന്നു. ഈ സമയം വീട്ടിലെ ജോലിക്കാരൻ വന്ന് അവൾക്കായിട്ടുള്ള മുറി ഒരുക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ പെൺകുട്ടി തന്നോടൊപ്പമാണ് താമസിക്കാൻ പോകുന്നതെന്ന് അയാൾ പറഞ്ഞു. ഇത് കേട്ട ജോലിക്കാരൻ അവരുടെ ബന്ധത്തെ തെറ്റിദ്ധരിക്കുന്നു. സിഇഒ പെൺകുട്ടിയിൽ നിന്ന് 5 മീറ്റർ അകലെയാണെങ്കിൽ അവൻ എന്നേക്കുമായി ഒരു നായയായി മാറുമെന്ന് ജോലിക്കാരന് അറിയില്ലായിരുന്നു. സിഇഒയുടെ കുടുംബത്തിന് ഒരു ശാപമുണ്ട്. തൊഴിലാളികളുടെ മുഖത്ത് നോക്കി മോശമായി സംസാരിച്ചാൽ അവർ നായയായി മാറുന്നു. സിഇഒയുടെ അച്ഛൻ നായയായി മാറിയതിനു ശേഷം തൊഴിലാളികളുമായുള്ള സമ്പർക്കം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്ലെയിനിൽ നിന്ന് പാരഷൂട്ട് ഉപയോഗിച്ച് സ്ഥാപനത്തിനടുത്തേക്ക് ചാടുന്നു. എല്ലാ ദിവസവും അയാൾ ഇങ്ങനെ തന്നെയാണ് ജോലിക്ക് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഒരു ദിവസം റൂഫ് ടോപ്പിൽ നിന്ന് ഒരു പെൺകുട്ടി ചാടാനൊരുങ്ങുന്നതായി കാണുന്നു. പെൺകുട്ടിയെ രക്ഷിക്കാനായി അയാൾ അതിയായി ആഗ്രഹിച്ചു. ഇതേ സമയം പെൺകുട്ടി പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു തൻ്റെ ബോസ് വളരെ ഭയങ്കരനാണെന്ന്. അടുത്ത നിമിഷം തന്നെ പെൺകുട്ടിയുടെ കൈ പിടിച്ചിരുന്ന സിഇഒ ഒരു ഡോബർമാനായി മാറുന്നു. ഉടനെ തന്നെ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് നായയുടെ കഴുത്തിലേക്ക് ബന്ധിപ്പിക്കുന്നതായി ഒരു ചരട് രൂപപ്പെട്ടു. നായയായി മാറിയ സിഇഒ ദേഷ്യത്താൽ കണ്ണുപൊത്തി. ഈ നായയാണ് സിഇഒ എന്ന് അസിസ്റ്റന്റ് പെൺകുട്ടിയോട് പറയുന്നു. പക്ഷേ പെൺകുട്ടിക്ക് അത് വിശ്വസിക്കാനായില്ല. പെൺകുട്ടിയുടെ കയ്യിലുള്ള നായ ചരട് പെൺകുട്ടിക്കും സിഇഒയ്ക്കും മാത്രമേ കാണാൻ കഴിയൂ എന്ന് അസിസ്റ്റന്റ് വ്യക്തമാക്കി. അന്നു മുതൽ അവർക്കിടയിൽ 5 മീറ്ററിൽ കൂടുതൽ ദൂരമുണ്ടായിരുന്നില്ല. ഡോബർമാൻ കുരയ്ക്കുന്നത് കണ്ടപ്പോൾ പെൺകുട്ടിക്ക് കുറച്ച് അറപ്പ് തോന്നി. ശാപം തകർക്കാനുള്ള ഏക മാർഗം സിഇഒ പെൺകുട്ടിയുടെ ജോലിയിലുള്ള അതൃപ്തി മാറ്റാൻ സഹായിക്കുക എന്നതാണ്. സ്ഥാപനത്തിലെ എല്ലാ ഇന്റേണുകളും ഒരു മാസം കൊണ്ട് 10 ദശലക്ഷം ഓർഡറുകൾ വിറ്റഴിക്കണമെന്നാണ് ഇപ്പോഴത്തെ ടാർജറ്റ്. ഇത് വളരെ പാടുള്ള കാര്യമാണെന്നും അതുകൊണ്ട് തന്നെ തനിക്കൊരു റെഗുലർ എംപ്ലോയി ആവാൻ സാധിക്കില്ല എന്നും അവൾ പറയുന്നു. അടുത്ത മാസം മുതൽ സിഇഒ അവളോടൊപ്പം ചേർന്ന് പ്രകടന ലക്ഷ്യം കംപ്ലീറ്റ് ആക്കാൻ സഹായിക്കുമെന്ന് അസിസ്റ്റന്റ് അവളോട് പറയുന്നു. ഈ കാലയളവിൽ പെൺകുട്ടി രാജിവെച്ചാൽ അവൾക്കെതിരെ കേസെടുക്കുമെന്നും അയാൾ ഭീഷണിപ്പെടുത്തുന്നു. മനസ്സില്ലാ മനസ്സോടെ എഗ്രിമെന്റിൽ ഒപ്പിടുകയല്ലാതെ പെൺകുട്ടിക്ക് വേറെ മാർഗമില്ലായിരുന്നു. അതിനുശേഷം അവൾ സിഇഒയെ വീട്ടിൽ കൊണ്ടുവന്ന് കുളിപ്പിക്കാൻ ഒരുങ്ങുന്നു. പക്ഷേ അയാൾ കുളിക്കാൻ വിസമ്മതിച്ചു. ആ സമയം അസിസ്റ്റന്റ് വിളിച്ച് സിഇഒയെ നന്നായി പരിപാലിക്കണമെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ താക്കീത് ചെയ്യുന്നു. പെൺകുട്ടി സിഇഒയെ ശകാരിക്കാൻ ഒരുങ്ങുകയായിരുന്നു. പക്ഷേ ഇതിനോടകം അയാളൊരു മനുഷ്യനായി മാറുമെന്ന് അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല.